അപ്പോൾ ഈ വിശുദ്ധ കുർബാനയാകാൻ വേണ്ടിയാണ് ഒരു ജീവിതം മുഴുവനും കർത്താവ് കാഴ്ചവെച്ചത്. അവൻ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നതും അവൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്തതും അവന് ഈ ലോകത്ത് ചെയ്യുന്ന എല്ലാ സഹനങ്ങളും അവൻ കുർബാനയായി തീരാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് ഈ കുർബാന എന്ന് പറയുന്നത് അത്ര ശ്രേഷ്ഠമാണ്, അത്രയും ധന്യമായി അതിനെ കാണുവാനായിട്ട് നമുക്ക് കഴിയണം. അപ്പോൾ വിശുദ്ധ കുർബാന ആയിത്തീരുന്ന ഈശോ, കാരണം ഈ ലോകത്തിലെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് നടത്തിയ ആ കുർബാന, ആ ബലി ലോകാവസാനം വരെയും ഈ ലോകത്തിൽ തുടർന്നുകൊണ്ട് ആ രക്ഷണീയ കർമ്മം എന്നും വർത്തമാനമാക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. ഈ രക്ഷണീയ കർമ്മം എന്നും വർത്തമാനമായിരിക്കണം. അതൊരു പാസ്റ്റ് സംഭവമായിരിക്കരുത്, അതൊരു ഫ്യൂച്ചർ സംഭവമാകാനുള്ളതല്ല, അതെന്നും വർത്തമാനായിരിക്കേണ്ടതാണ്. അതുകൊണ്ട് കുർബാനയെ കർത്താവ് ഒരു വർത്തമാനമാക്കി, ഒന്ന് ഓഴിങ്ങി സംഭവമാക്കി മാറ്റി ദൈവം. നമ്മൾ ഓർക്കേണ്ടതാണ്. പ്രിയമുള്ള മക്കളെ, നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ യേശുവിൻ്റെ ജീവിതം വർത്തമാനമാക്കുന്നതാണ് വിശുദ്ധ കുർബാന. യേശു ജീവിതം വർത്തമാനമാക്കുന്നതാണ്. ആ കുർബാനയിൽ അത്രയും ദൈവത്തിന് സ്തുതി എന്ന് പറയുമ്പോൾ ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലെ യേശു ജീവിതം ഇവിടെ വർത്തമാനമാവുകയാണ്. ആ സങ്കീർത്തനങ്ങൾ ചെല്ലുമ്പോൾ യേശു രഹസ്യ ജീവിതം ഇവിടെ വർത്തമാനമാവുകയാണ്. ആ വചനം വായിക്കുമ്പോൾ, ആ ഉത്ഥാനഗീതം പാടുമ്പോൾ യേശുവിൻ്റെ ഉത്ഥാനം ഇവിടെ വർത്തമാനമാവുകയാണ്. ആ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ഇതാ രക്ഷാ ചരിത്രം മുഴുവനും വർത്തമാനമാവുകയാണ്. നാല് വായനകളാണ് നമുക്ക് കുർബാനയിൽ കാണാൻ കഴിയുക. ഞാൻ രക്ഷാചരിത്രം നാലായി ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന്, ആബ പിതാവായ ദൈവം ലോകത്തെ നയിച്ച കാലഘട്ടം. രണ്ട്, പുത്രനായ യേശു ലോകത്തെ നയിച്ച കാലഘട്ടം. മൂന്ന്, പരിശുദ്ധാത്മാവ് ലോകത്തെ നയിച്ച കാലഘട്ടം. ഇതാണ് രക്ഷാചരിത്രത്തിലെ നാല് മൂന്ന് ഘട്ടങ്ങൾ. അപ്പോൾ ആദ്യത്തെ ഘട്ടം പിതാവ് നയിച്ച കാലഘട്ടത്തെ വീണ്ടും രണ്ടായി തിരിച്ചിട്ടുണ്ട്. ഒന്ന്, പിതാവ് നേരിട്ട് ലോകത്തെ നയിച്ച കാലഘട്ടം. രണ്ട്, പ്രവാചകന്മാരുടെ ലോകത്തെ നയിച്ച കാലഘട്ടം. അപ്പം അങ്ങനെ രക്ഷാകാല ചരിത്ര കാലഘട്ടം നാലാണ്. ഒന്ന്, പിതാവ് നേരിട്ട് ലോകത്തെ നയിച്ച കാലഘട്ടം. രണ്ട്, പ്രവാചക ലോകത്തെ നയിച്ച കാലഘട്ടം. മൂന്ന്, പുത്രനായ യേശു ലോകത്തെ നയിച്ച കാലഘട്ടം. നാല്, പരിശുദ്ധാത്മാവ് ലോകത്തെ നയിക്കുന്ന കാലഘട്ടം. ഈ നാല് ഘട്ടങ്ങളെയും വർത്തമാനമാക്കിക്കൊണ്ട് നമുക്കറിയാം, ഈ പഴയ നിയമത്തിൽ നമുക്ക് രണ്ടിനെ ഒന്നാക്കുന്നുണ്ട്. നിയമഗ്രന്ഥവും മൂന്ന് മൂന്നായി തിരിച്ചിട്ടുണ്ട് നമ്മുടെ പുസ്തകത്തെ. ഒന്ന് ഹിസ്റ്റോറിക്കൽ ബുക്സ്, ജ്ഞാന wisdom books and prophetical books. ഇതാണ് ബൈബിളിൻ്റെ മൂന്ന് വിഭജനം. ഒന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ, രണ്ട് ജ്ഞാനഗ്രന്ഥങ്ങൾ, മൂന്ന് മൂന്ന് പ്രവാചക ഗ്രന്ഥങ്ങൾ.